നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തുന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നടത്തുന്നത് വൻപൻ കരുനീക്കം. രാഹുലിനെ മുൻനിർത്തി പുതിയ നീക്കത്തിന് തയ്യാറെടുക്കുകയാണ് കോൺഗ്രസ്. രാഹുൽ സഭയിൽ എത്തുന്നതിനു പിന്നിലും ഇത്തരം ചില നീക്കങ്ങളാണെന്നാണ് വിവരം. നിയമസഭയിൽ എത്തേണ്ടതില്ലെന്ന് രാഹുലിനെ പാർട്ടി അറിയിച്ചതായാണ് വിവരം. വരും ദിവസങ്ങളിൽ രാഹുൽ സഭയിൽ എത്തിയേക്കില്ല. ഒന്നിടവിട്ട ദിവസങ്ങളിൽ സഭയിൽ ഹാജരാക്കാനും സാധ്യതയുണ്ട്. രാഹുൽ സഭയിലെത്തിയാൽ സർക്കാരിനെതിരെ പോരാട്ടത്തിന്റെ ഫോക്കസ് നഷ്ടപ്പെടും എന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പാർട്ടിയെ ബോധ്യപ്പെടുത്തി. മാധ്യമങ്ങളുടെ ഉൾപ്പെടെ ശ്രദ്ധ രാഹുലിലേക്ക് തിരിയും. ഇതാണ് സഭയ്ക്കകത്തും പുറത്തും ഇന്നലെ ദൃശ്യമായതെന്നും പാർട്ടി വിലയിരുത്തി. ഇതിനു പിന്നാലെയാണ് സഭയിലോട്ട് എത്തരുതെന്ന് നേതൃത്വം രാഹുലിനെ അറിയിച്ചത്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങളെ കൃത്യമായി പ്രതിരോധിക്കാൻ രാഹുലിന് സാധിക്കുകയില്ലെന്നാണ് വിലയിരുത്തൽ. സമ്മേളനകാലത്ത് ചർച്ച രാഹുലിലേക്ക് കേന്ദ്രീകരിക്കാനും പാർട്ടി ആഗ്രഹിക്കുന്നില്ല. സസ്പെൻഷനിലായതിനാൽ രാഹുൽ സഭയിലേക്ക് വരുന്നതും പോകുന്നതുമൊന്നും പാർട്ടിയെ ബാധിക്കില്ലെന്ന് പൊതുവെ പറയാമെങ്കിലും വിഷയത്തെ അത്തരത്തിൽ വില കുറച്ച് കാണരുതെന്നാണ് മുതിർന്ന നേതാക്കളുടെ നിലപാട്. ഇന്നലെ സഭയിൽ എത്തുന്നതിനും മുന്നേയും ശേഷവും രാഹുലുമായി KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് സംസാരിച്ചിരുന്നു. എ ഗ്രൂപ്പ് തുടങ്ങിവെച്ച നീക്കങ്ങൾ നേതൃത്വത്തിൽ നിന്നും ലഭിച്ച പിന്തുണയാണ് രാഹുലിനെ ഇന്നലെ സഭയിലേക്ക് എത്തിച്ചത്. അച്ചടക്ക നടപടിക്ക് ശേഷം സതീശൻ രാഹുലിനെതിരെ സ്വീകരിച്ച പരസ്യ നിലപാടാണ് എ ഗ്രൂപ്പിനെ ചൊടിപ്പിച്ചത്. ശനിയാഴ്ചയോടെയാണ് നിയമസഭയിലേക്ക് രാഹുൽ എത്തട്ടെ എന്ന നിലപാടിലേക്ക് പൂർണ്ണമായും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ എത്തിച്ചേർന്നത്. ഇതറിഞ്ഞാണ് സതീശൻ ഞായറാഴ്ച രാവിലെ തന്നെ തന്റെ നിലപാട് തുറന്നു പറഞ്ഞത്. ഇതിനു പിന്നാലെ രാഹുലിനോട് സഭയിലെത്തണമെന്ന് സതീശൻ വിശുദ്ധ ചേരി നിർദ്ദേശം നൽകുകയായിരുന്നു. ഞായറാഴ്ച രാത്രിയോടെ സഭയിലെത്താൻ ധാരണയായി. എ ഗ്രൂപ്പിന്റെ സമ്മർദ്ദത്തിനു മുന്നിൽ KPCC അധ്യക്ഷനും വഴങ്ങി. തനിക്കെതിരായ ആക്രമണം ഒഴിവാക്കാനാണ് വർക്കിംഗ് പ്രസിഡന്റായ ഷാഫി പറമ്പിൽ KPCC യോഗത്തിൽ നിന്നും വിട്ടുനിന്നത്. ഭരണപക്ഷം നിന്ന് കടന്നാക്രമണം ഉണ്ടായാൽ രാഹുലിനെ സഭയിൽ തള്ളിക്കളഞ്ഞ് സംസാരിക്കേണ്ടി വരുമെന്ന് സതീശൻ നേതൃത്വത്തെ ധരിപ്പിച്ചിരുന്നു. അത് പാർട്ടിയിലെ ആഭ്യന്തര കലഹത്തിന് തോത് വർദ്ധിപ്പിക്കുമെന്ന ഭയം നേതൃത്വത്തിനുണ്ട്. സൈബർ ആക്രമണം കടുത്താൽ രാഹുലിനെതിരെ പരസ്യമായി സംസാരിക്കാനും പ്രതിപക്ഷ നേതാവ് ആലോചിച്ചിരുന്നു. എന്നാൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന നടപടികൾ വേണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ നിലപാട്. രാഹുലുമായി ബന്ധപ്പെട്ട 4 പരാതികളാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പക്കലുള്ളത്. രാഹുലിന്റെ മടങ്ങിവരവ് പതിയെ ഉണ്ടാകുമെന്നാണ് രാഹുൽ അനുകൂലികളുടെ വാദം. എന്നാൽ സതീശനും ചെന്നിത്തലയും നേതൃത്വത്തിൽ ഉള്ളിടത്തോളം കാലം ഇരു നേതാക്കളും തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്നും രാഹുലിന്റെ മടങ്ങിവരവ് എളുപ്പമാകില്ലെന്നും എതിർചേരിയിൽ ഉള്ളവർ പറയുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഹുലിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ ഇനിയും പുറത്തുവരുമെന്നാണ് വിവരം. രാഹുലിനെ അനുഗമിച്ച് ഇന്നലെ നിയമസഭയിലെത്തിയ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ഒരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കടുത്ത നടപടിയൊന്നും അത് പാർട്ടിയെ ബാധിക്കുമെന്നും ആണ് പ്രാഥമിക ധാരണ. വ്യക്തിപരമായ സൗഹൃദത്തിന്റെ പേരിലാണ് ഷജീർ രാഹുലിനെ കണ്ടതെന്നും അതിനെ രാഷ്ട്രീയമായി കൂട്ടിക്കുഴയ്ക്കേണ്ടതെന്നും ഷജീറിനും ഒപ്പമുള്ളവർ പറയുന്നു.